ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ട് മുട്ട ബജിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്നാൽ വളരെ ടേസ്റ്റിയാണ് ഈ മുട്ട ബജ്ജി. നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. ആദ്യം തന്നെ മുട്ട എടുത്തിട്ട് നല്ലപോലെ ബോയിൽ ചെയ്ത് ഹാഫായിട്ട് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇത് നമുക്ക് മസാല ഉണ്ടാക്കാൻ പോവാം. മൂന്ന് ടേബിൾ സ്പൂൺ മൈദപ്പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഒരു കാൽ ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ ഇടുക, കാൽ ടേബിൾ സ്പൂൺ ഗരം മസാല, അര ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ ഉപ്പ് എന്നിവ ഇട്ടിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ഇടണം. ഒരു രണ്ട് പച്ചമുളകാണ് ചെറുതായിട്ട് മുറിച്ചത്, കുറച്ച് ഇഞ്ചി, അതേപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി എടുത്തിട്ട് നല്ലപോലെ ചെറുതാക്കി കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ടൊരു കോഴിമുട്ട എടുത്തിട്ട് ഈ മിക്സിയിലേക്ക് നല്ലോണം ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. സ്പൂൺ വെച്ചിട്ട് തന്നെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് കുറച്ച് കുറച്ചായിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ സ്പൂൺ വെച്ചിട്ട് തന്നെ നല്ലപോലെ മിക്സ് ചെയ്യുക. ഒരു കട്ടിയുള്ള പരുവത്തിൽ, ഒരുപാട് ലൂസാവാത്ത ഒരു കട്ടിയുള്ള പരുവത്തിലാണ് നമുക്കിത് വേണ്ടത്. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടി ചെയ്യുക. ഓക്കെ, അന്നിപ്പം നമ്മൾ ബോയിൽ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ കോഴിമുട്ടകൾ ഈ മസാലയിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ കവർ ചെയ്തിട്ട് നല്ല ചൂടായ ചൂ എണ്ണ നല്ലോണം ചൂടാക്കി വെക്കുക. എന്നിട്ട് ആ ചൂടായ എണ്ണയിലേക്ക് ഇതിട്ട് കൊടുക്കുക. പൊരിക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഇട്ട് കൊടുക്കുക. ഞാൻ രണ്ട് വട്ടമായിട്ട് ഇട്ട് കൊടുത്ത് പൊരിച്ചെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് മസാല വെന്ത് കിട്ടും, കാരണം ഉള്ളിൽ പുഴുങ്ങിയ കോഴിമുട്ടയാണ്, അത് വേഗമാവും. അപ്പം നമ്മുടെ Egg bajji ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you.